ലോകത്തിലെ ഏറ്റവും മനോഹരമായ റേസ് എന്ന് വിശേഷിപ്പിക്കുന്ന mille മില്ലിയുടെ വിശേഷങ്ങളും വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. Mille Miglia എന്ന Italian വാക്കിൻ്റെ അർത്ഥം ആയിരം മൈൽ എന്നാണ്. ഈ ഒരു റാലിയുടെ മൊത്തം ദൂരം ഒരുമിച്ച് നോക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ് കിലോമീറ്ററിന് മുകളിലാണ് വരിക. ഇറ്റലിയിലെ ബ്രേഷ്യയിൽ നിന്നാണ് ഇത് തുടക്കം കുറിക്കുന്നത്. തുടർന്ന് ഫെറാര, റോം, പാൾമ എന്നിവിടങ്ങളിലൂടെയെല്ലാം യാത്ര നടത്തി തിരികെ ബ്രേഷ്യയിൽ തന്നെ തിരിച്ചെത്തുന്നതാണ് ഈ ഒരു റാലിയുടെ രീതി. ഇക്കഴിഞ്ഞ ജൂൺ പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ ഏകദേശം അഞ്ച് ദിവസം നീണ്ടു നിന്ന ഒരു റോഡ് റാലിയായിട്ടാണ് ഈ വർഷത്തെ mille miglia നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ നാല് Italian കാർ പ്രേമികൾ ചേർന്ന് തുടങ്ങിയതാണിത്. തുടർന്നുള്ള എല്ലാ വർഷങ്ങളിലും mille miglia നടന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിൽ നടന്ന റേസിൽ വെച്ച് അതിദാരുണമായ ഒരു കാറപകടം ഉണ്ടാവുകയും അതിനെ തുടർന്ന് താൽക്കാലികമായിട്ട് mille miglia നിർത്തിവെക്കുകയാണ് ചെയ്തത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വെച്ച് ഇതിനെ ഒരു വിൻറ്റേജ് കാർ റാലിയായി തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്തത്, ഒരു റെഗുലാരിറ്റി റേസായി. ഇതൊരു റാലി ഓഫ് റെഗുലാരിറ്റിയാണ്, വേഗതയല്ല, നിശ്ചിത സമയം പാലിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ഘടകം. ഓരോ വർഷവും mille മില്ലിയയിൽ പങ്കെടുക്കാനായി ഇറ്റലിയിലെത്തുന്നത് മുപ്പതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ടീമുകളും നാനൂറിലധികം കാറുകളുമാണ്. ഇനി ഈ ഒരു കാർ റേസിൽ മെയിനായിട്ട് പങ്കെടുക്കുന്ന കാർ നിർമ്മാതാക്കൾ Ferrari, Alfa Romeo, Porsche, Benz, Maserati എന്നിവരൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കണ്ടു നോക്കുക. ഈ ഒരു mille മില്ലിയയിലെ നല്ല നല്ല കാഴ്ചകൾ കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേയുള്ള ഇതിന് ഫസ്റ്റ് പാർട്ട് കൂടി ആണെങ്കിലും കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൂടി കണ്ടു നോക്കുക. പാർട്ട് വണ്ണായിട്ട് നമ്മുടെ ഇൻഫർമേറ്റീവ് വീഡിയോയുടെ സെക്ഷനിൽ ഞാനത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ടു നോക്കാൻ മറക്കരുത്. ഒപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരോടും ബായ്.